Radio Library.
Radio Library with RJ Ratheesh.
ലോകത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച മഹാബലി ഇനി ആരു ഭരിക്കുന്ന കാലം ലോകത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിടും. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം. ഞാൻ രതീഷ്. മനുഷ്യൻ മനുഷ്യനോട് തന്നെ ചെയ്യുന്ന ക്രൂരതകൾ, അതിനെ മനുഷ്യാവകാശ ലംഘനം എന്ന് വിളിക്കാം. നമ്മൾ ഓരോ നിമിഷവും സമാധാനമായി ഉറങ്ങുമ്പോഴും ഒരു സമയം പോലും സമാധാനം എന്തെന്ന് പോലും അറിയാതെ പല രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യേണ്ടി വന്ന പലരും നമുക്കിടയിലുണ്ട്. ഒരു പുസ്തകം വായിച്ചിട്ട് നിങ്ങളെ ഉറക്കം കെടുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഒരുപാട് വായിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത് ഉറക്കം കെടുത്തുക മാത്രമല്ല, ഒരുപാട് നമ്മളെ വേദനിപ്പിക്കും, ഒരുപാട് ചിന്തിപ്പിക്കും. നമ്മളൊക്കെ എത്ര സ്വസ്ഥമായി ജീവിക്കുന്നു എന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങളിൽ നമ്മൾ ആലോചിക്കും. അത്തരം ഒരു പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയിലൂടെ ഈ പുസ്തകം ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് ബിർള പബ്ലിക് സ്കൂളിലെ മലയാളം അധ്യാപകനായിട്ടുള്ള ഋഷി പനച്ചിക്കലാണ്. നമസ്കാരം, റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം രതീഷ്.
ഋഷിമാഷ് തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങളാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റ് കൂടി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പല ആൾക്കാരുടെയും ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ് ഹരിത സാവിത്രിയുടെ സിൻ എന്ന പുസ്തകം. ഇത് വായിച്ചവർക്കൊക്കെ പറയാനുള്ളത്, ഒന്നോ രണ്ടോ പേജുകൾ വായിച്ചു കഴിയുമ്പോൾ തന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതിനുശേഷം അവർ പുസ്തകം മടക്കി വെച്ച് ഒന്ന് മാറി എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായിട്ടിരിക്കുന്നു എന്നുള്ളത്. സെയിം അനുഭവം ഋഷിമാഷിനുണ്ടായി.
തീർച്ചയായിട്ടും ഞാൻ സിൻ വായിക്കുന്നത് 2024 നവംബർ മാസം ഒരു 2-ാം തീയതി സംസ്കൃതിയുടെ പുസ്തക വിചാരത്തിൽ പുസ്തകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ആണത് വായിച്ചു തുടങ്ങുന്നത്. പക്ഷേ പുസ്തകം വായിച്ച് ഇപ്പോൾ രതീഷ് പറഞ്ഞപ്പോൾ ഞാനത് വീണ്ടും ഒന്ന് ആലോചിക്കുകയായിരുന്നു. പുസ്തകം വായിച്ചൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത പേജ് മറിക്കാൻ കഴിയുന്നില്ല. അടുത്ത പേജിലേക്ക് മറിക്കുമ്പോൾ ഞാനൊക്കെ പുസ്തകം വായിക്കുന്നത് പലപ്പോഴും 2-3 മണിക്കൂറുകൾ ശാന്തമായിരുന്നിട്ട് മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാതെയായിരിക്കും വായിക്കുന്നത്. അടുത്ത പേജ് മറിക്കാനൊരു ഭയമോ അതല്ലെങ്കിൽ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്ന്. അപ്പോൾ ഞാൻ ഉടനെ ഡോക്ടർ പ്രതിഭാ രതീഷിനെ വിളിച്ചു. ഞാനിങ്ങനെ സിൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് മുമ്പ് തന്നെ പ്രതിഭ ചെയ്ത് വായിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഈ പുസ്തകത്തിൻ്റെ ഒരു പകുതിയാകുമ്പോഴേക്ക് മുന്നോട്ട് വായിച്ചു തീർക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ എന്നോട് പ്രതിഭേച്ചി പറഞ്ഞു നോവലിസ്റ്റിനെ ഒന്ന് വിളിക്കുക, എഴുതിയ ആളെ ഒന്ന് വിളിക്കുക. അങ്ങനെ പ്രതിഭേച്ചിയാണ് എനിക്ക് ഹരിതായിവാന്റെ നമ്പർ തന്നിട്ട് ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു. 2-3 റിങ് ചെയ്തപ്പോൾ തന്നെ എടുത്തു. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ ഈ പ്രശ്നം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് എന്നോട്, എഴുത്തുകാരി എന്നോട് പറഞ്ഞത്, കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ നോവൽ എഴുതിയതിന് ശേഷം ഒരു ഡിപ്രഷൻ മൂഡിലാണ് പുള്ളിക്കാരി, ആ എഴുത്തുകാരി ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊന്ന് പുറത്തു വരുന്നതിന് വേണ്ടി കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് കഴിയുകയാണ്. അപ്പോൾ ആ എഴുത്തുകാരിയെയും വായനക്കാരെയും ലോകത്ത് മനുഷ്യരെന്ന് വിളിക്കാവുന്ന ഏതൊരാളെയും ഒരുപോലെ അലോസരപ്പെടുത്തുകയും ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നോവലാണ് ഹരിത സാവിത്രിയുടെ സിൻ എന്ന് പറയുന്ന നോവൽ.
ഒരു ജീവനുള്ള പുസ്തകം എന്ന് നമുക്ക് പറയാൻ പറ്റൂല്ലേ? കുറച്ചു നേരം നമ്മൾ വായിച്ചതിന് ശേഷം ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ജീവനുള്ള പുസ്തകമെന്ന് രതീഷ് പറയുമ്പോൾ അതിനോട് ചേർത്ത് ജീവനുള്ളവരെ നമ്മൾ സാധാരണ ചിന്തിക്കുന്ന, മനനം ചെയ്യുന്നവരാണ് മനുഷ്യൻ എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ മനുഷ്യവംശം ഭൂമിയിലുണ്ടായിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും നമ്മൾ ആലോചിച്ച് നോക്കുക. ചിന്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും? ഉത്തരങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിനൊക്കെ ഉത്തരങ്ങൾ കിട്ടും. ഏത് ചോദ്യത്തിനും ഒരു നിമിഷം കൊണ്ട് ഉത്തരം കിട്ടുന്ന അത്ര വലിയ ജ്ഞാനികളാണ് നമ്മൾ. പക്ഷേ നമ്മൾ പരസ്പരം ചോദിക്കേണ്ട ഒരു ചോദ്യം ഈ നോവൽ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ലോകത്ത് ഒരുപാട് മനുഷ്യരുണ്ട്, പക്ഷേ ആ മനുഷ്യർക്കിടയിൽ നിങ്ങൾ മനുഷ്യരെ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിക്കേണ്ടതുണ്ട് നമ്മൾ. അതായത് മനുഷ്യനെന്ന് പറയുന്ന വാക്കിന്റെ നിർവചനം മനനം ചെയ്യുന്നവൻ, ചിന്തിക്കുന്നവനെന്നാണ്. അപ്പൊ ചിന്തിക്കുന്ന ഒരു വർഗമാണോ നാം എന്ന ഒരു പുനർവിചിന്തനത്തിന് ഈ നോവൽ എന്നെയും നിങ്ങളെയും ഒക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഭൂമിയിൽ ജീവനുണ്ടായ കാലം മുതലുള്ള ചരിത്രം, ഏതെങ്കിലും ഒരു ജീവി അതിന്റെ കയ്യിൽ ജന്മനാ ഉള്ള അവയവങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും കണ്ടുപിടിച്ച് സ്വന്തം വർഗത്തിൽപ്പെടുന്നവരെ കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മനുഷ്യൻ എന്ന് പറയുന്ന ആ പദത്തിന്റെ അർത്ഥം കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ അവന്റെ വിവരമെന്തെങ്കിലും അറിഞ്ഞിട്ട് മാസമൊന്നായി, ദിവസം മുഴുവൻ പ്രാർത്ഥിച്ചാലൊന്നും ദൈവം കനിയുകയില്ല മോളെ, അതിന് നല്ല പ്രവൃത്തികൾ ചെയ്യണം. സിന്നിന്റെ പേജ് നമ്പർ 126 ഹരിദാസ് സാവിത്രി പറയുന്നതാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊല്ലുക എന്നതാണ് എന്ന തരത്തിലേക്ക് ചിന്തിക്കുന്ന ഒരു സമൂഹമായി നാം മാറുകയാണ്. നന്മ എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ഒരു തലമുറയായി നാം മാറുന്നു എന്നതാണ് വർത്തമാനകാലം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നമുക്കൊരു ഗുണവുമില്ലാത്ത ചില കാര്യങ്ങളുടെ പിന്നാലെ നടക്കുന്ന ഒരു ജീവി വർഗമായിട്ട് നമ്മൾ മാറുകയാണ്. ഒരാൾ കൊല്ലപ്പെട്ടാൽ കൊല്ലപ്പെടുന്ന ആളിൻ്റെ ആ ആൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് എന്നറിഞ്ഞതിന് ശേഷം സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് തീരുമാനിക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ അവൾ ജനിച്ച പ്രദേശം, അവളുടെ നിറം, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ആ ബലാത്സംഗത്തെ ന്യായീകരിക്കണോ അതല്ലെങ്കിൽ എതിർക്കണോ എന്ന് തീരുമാനിക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറുന്നു. നാം ജീവിക്കുന്ന കാലത്തെ ഒരു വലിയ കലാപഭൂമിയിലാണ് ഈ നോവൽ സംഭവിക്കുന്നത്. വിഷയ സ്വീകരണത്തിലെ ഈ പ്രത്യേകതയ്ക്കപ്പുറം നല്ല എഴുത്തിന്റെ കൂട്ടുപിടിച്ചുള്ള സ്വാംശീകരണവും ഹരിദാസ് സാവിത്രി പ്രകടിപ്പിക്കുന്നതിനാണ് സിൻ എന്ന് പറയുന്ന നോവൽ വിജയിക്കുന്നത്. പോരിടങ്ങളിലെ കാപ്പിക്കടകളിൽ നിന്ന് കാപ്പിയുടെ മണമുയരുമ്പോൾ, വളരെയധികം ശവങ്ങൾ വഹിച്ചുപോയ യൂഫ്രട്ടീസ് നദിയുടെ നീലനിറം പ്രഭാതത്തിൽ കാണുമ്പോൾ, അഭയം തേടി എപ്പോഴെല്ലാം മനുഷ്യർ വാതിലുകളിൽ മുട്ടുമ്പോൾ അപ്പോഴെല്ലാം അവ തുറക്കുന്നത് ധീരരായ സ്ത്രീകൾ മാത്രമാണെന്ന് വരുമ്പോൾ, ഘോരമായ പോരാട്ടങ്ങൾക്കിടയിലും ജീവിതം ജീവിക്കാതെ പോകുന്നില്ലെന്ന് നോവലിസ്റ്റ് മനസ്സിലാക്കി തരുന്നു. NS Madhavan സിന്നിന്റെ ആമുഖത്തിൽ എഴുതുന്നതാണ്. സിൻ എന്ന് പറയുന്ന നോവല് ഞാൻ എൻ്റെ ഒരു വായനാനുഭവം എന്നതിനപ്പുറത്ത് എഴുത്തുകാരിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, റീഡേഴ്സ് എന്ന് പറഞ്ഞ് ഹരിദാസ് സാവിത്രി നോവലിസ്റ്റിന്റെ അല്ലെങ്കിൽ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആസ്വാദകരായ കുറേ ആളുകളെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനും അംഗമാണ്. അപ്പോൾ പലപ്പോഴും അതിനകത്ത് ഓരോ ആളുകളും അവരവരുടെ വായനാനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. അപ്പം ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്, സാധാരണ നമ്മൾ റേഡിയോ ലൈബ്രറിയിൽ വന്നിട്ട് ഒരു വ്യക്തി ഞാനിപ്പോൾ വായിച്ച ഒരു പുസ്തകത്തെ എൻ്റേതായ കാഴ്ചപ്പാടിലൂടെ മാത്രം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു സിന്നിനെ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയില്ല എന്ന്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആളുകളുടെ, എല്ലാവരുടെയും ചെയ്യാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ആളുകൾ സിൻ വായിച്ചിട്ടെഴുതിയ ആ അനുഭവക്കുറിപ്പുകൾ കൂടി പങ്കുവയ്ക്കുകയാണെങ്കിൽ ഈ വായനാനുഭവം അല്ലെങ്കിൽ ഈ റേഡിയോ ലൈബ്രറി ഒരു പൂർണ്ണതയിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ രാജേഷ് കാഞ്ഞിരക്കാടൻ എന്ന് പറയുന്ന അദ്ദേഹം ഹരിദാസ് സാവിത്രിയുടെയും എന്റെയും ഒക്കെ സുഹൃത്താണ്. ചവിട്ടി നിൽക്കുന്ന ചാരനിറമുള്ള മണ്ണ് ചൂടാവുന്നതേയുള്ളൂ, തിളച്ചിട്ടില്ല. സിന്നൊരു നോവലല്ല, ഞാൻ യാത്ര ചെയ്ത ഒരു ലോകമാണ്. ഇതിനൊരു പുസ്തക റിവ്യൂ അല്ലെങ്കിൽ ഒരു പുസ്തക നിരൂപണമെന്ന് വിളിക്കാൻ കഴിയില്ല. ഇത് ഒരു ആത്മസാക്ഷാത്കാരമാണ്. 2015 ജൂണിൽ തുർക്കിയുടെ തീരത്ത് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ 6 വയസ്സുകാരൻ മകനുമുണ്ട്. തണുത്ത കാറ്റും സാന്ത്വനവുമുണ്ടായിരുന്നു. പക്ഷേ മറുവശത്ത് യൂറോപ്പിന്റെ തീരം നോക്കുമ്പോൾ മനസ്സിനെ വേട്ടയാടിയത് മറ്റൊരു ചിന്തയാണ്. കടൽ ചൂടോ തണുപ്പോ എന്നല്ലായിരുന്നു, പലായനം ശ്രമിച്ച് ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ഓർമ്മകളുടെ ശ്മശാനമായിരുന്നു മനസ്സിൽ. സെപ്റ്റംബർ 2, 2015 ആ വാർത്ത വന്നു. ഐലൻ കുർദി എന്ന കുഞ്ഞിന്റെ ജഡം തുർക്കിയുടെ തീരത്ത്. ലോകം ഒരുപാട് പറഞ്ഞു കരഞ്ഞുവെങ്കിലും എന്നെ ഞെട്ടിച്ച ഒന്നല്ല, കുറേ നാൾ മരവിപ്പിച്ച വാർത്തയായിരുന്നു വന്നത്. 10 വർഷങ്ങൾക്ക് ശേഷം 2025 ഹരിദാസ് സാവിത്രിയുടെ സിൻ എന്ന വാക്കുകളിലൂടെ ഞാൻ വീണ്ടും തുർക്കി യാത്ര ചെയ്തു. ഭൂമിക്ക് ഓർമ്മശക്തിയുണ്ട്. നമ്മൾ മറന്നാലും ഈ ഭൂമി ഓർക്കുന്നു. ലോകം മറന്നാലും രക്തമുണങ്ങും, വേദന മാത്രം ബാക്കിയാകും. എന്റെ കാതിന് പിന്നിൽ തുർക്കിയിലെ കടൽ വീണ്ടും മുഴങ്ങിയതുപോലെ തോന്നി. നോവലിലെ കഥാപാത്രങ്ങളെല്ലാം എനിക്ക് പരിചയപ്പെട്ട് മറന്നവരായിരുന്നു. എന്റെ യാത്രകളിൽ ഓരോ ദേശത്തും ഓരോ ഗ്രാമത്തിലുമുള്ള മനുഷ്യരും അവരുടെ രൂപത്തിലൂടെ നോവലിൽ കുതിച്ചു വന്നുകൊണ്ടിരുന്നു. തുടക്കം പോലെ ചുറ്റും നിരീക്ഷിക്കാനാവില്ലല്ലോ ഒടുക്കത്തെ സംഘർഷ നിമിഷങ്ങൾ. കുർദുകളുടെ വേദന ഒറ്റപ്പെട്ട ഒന്നല്ല. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പേര് മാറുന്നു, സ്ഥലം മാറുന്നു, മനുഷ്യർ മാറുന്നു. വേദന ഒന്നു തന്നെയാണ്. ഞാൻ കണ്ട ലോകത്തെ, ഞാൻ കണ്ട മനുഷ്യരെ, ഞാൻ അനുഭവിച്ച നിശബ്ദതയെ സിൻ എന്ന പുസ്തകത്തിൽ വീണ്ടും കണ്ടു എന്നത് തന്നെ ഒരു മികച്ച അനുഭവമാക്കി. സിന്നിലൂടെ ഞാൻ വീണ്ടും തുർക്കിയിലേക്ക് തിരിച്ചുപോയി. അവിടെ കടലിനെയും മനുഷ്യരെയും ഒരുപാട് കാലമായി മറക്കാനാവാത്ത ആ വേദനയെയും ഒപ്പം കണ്ടു മടങ്ങി. സിൻ വായിക്കുമ്പോൾ ഞാൻ പിനാറായിരുന്നു. കണ്ണീരും കഠിനതയും ഒതുക്കിയ സ്ത്രീ. ബാഹദിർ മിണ്ടാതിരുന്നാലും മുഴുവൻ ചരിത്രം പറഞ്ഞു. കാഴ്ചക്കാരൻ അർമാൻ, മുസ്തഫ, അബ്ദുള്ള ഓരോരുത്തർക്കും കൂടെ നിന്ന് ഞാനും അവരിലൊരാളായി മാറുകയായിരുന്നു. ആശുപത്രി കിടക്കയിൽ ചലനമറ്റ സീത പുറത്തുനിന്നും കേൾക്കുന്ന പ്രതിഷേധക്കാരുടെ ഇരമ്പൽ കേട്ടു പറയുന്ന ശാപവാക്കുകൾ ഞാൻ ഉച്ചത്തിൽ കേട്ടു. നിങ്ങളുടെ രാജ്യം കടലെടുത്തു പോവുകയാണോ? നൂറ്റാണ്ടുകളായി ഈ മണ്ണിൽ വീണ ചോരയുടെ മായക്കറയെല്ലാം മായ്ക്കേണ്ടേ? ഈ തിരമാലകൾക്ക് കഴിഞ്ഞേക്കാം. സിൻ ഏതോ നാട്ടിലെ കഥയാണെന്ന് തോന്നിയാൽ ബ്രോയിലിംഗ് ഫോഗ് അലങ്കാരത്തിൽ തവളയാണെന്നാമെന്ന് തിരിച്ചറിയാൻ സമയമെടുക്കും. ചവിട്ടി നിൽക്കുന്ന ചാരനിറമുള്ള മണ്ണ് ചൂടാവുന്നതേയുള്ളൂ, തിളച്ചിട്ടില്ല. രാജേഷ് കഞ്ഞിരക്കാടനാണ് ഈ ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത്. ഞാൻ ഈ ഓരോ ആസ്വാദനക്കുറിപ്പ് വായിക്കുമ്പോഴും ഒരു പുതിയ വായന കൂടി നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ആ പുസ്തകം വായിച്ചതിന് ശേഷം നമ്മൾ വായിച്ചതിനപ്പുറത്ത് വായിക്കുന്ന ചില ആളുകളുടെ അനുഭവക്കുറിപ്പുകൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ റേഡിയോ ലൈബ്രറിയിലും അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ വായിച്ച് നമ്മുടെ അനുഭവങ്ങൾ മാത്രം പങ്കുവെക്കുകയായിരുന്നു. പക്ഷേ ഈ സിൻ എന്ന് പറയുന്ന നോവല് കുറച്ചുകൂടി വ്യത്യസ്തമാകുന്നത് ഓരോ മനുഷ്യനും വായിച്ചു കഴിയുമ്പോൾ സമാനമായ ചില അനുഭവങ്ങളുണ്ടാകുന്നു. ഇവിടെയും രാജേഷ് പറയുന്നുണ്ട്, വായിച്ചതിന് ശേഷം പിന്നീട് കുറേ ദിവസത്തേക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ട്രോമ പോലെ പുറത്ത് സംസാരിക്കാൻ പറ്റാത്ത, മനുഷ്യരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, നമ്മുടെ ചുറ്റും നടക്കുന്ന മറ്റെല്ലാം മറന്നിട്ട് മനുഷ്യനെന്ന് പറയുന്ന പീഡത അനുഭവിക്കുന്ന, രതീഷ് ആദ്യം പറഞ്ഞതുപോലെ വംശഹത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ ഒരു സംഘർഷങ്ങളുടെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനുഷ്യരായിട്ട് നാം മാറുകയാണ്.
സിൻ എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. സിൻ എന്ന വാക്കിന് നമുക്കറിയാവുന്നിടത്തം പാപമെന്നാണ്. പക്ഷേ ഇവിടെ സിൻ എന്ന വാക്കിന് ജീനി, കുതിരയുടെ പുറത്ത് നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ജീനി എന്നൊരർത്ഥം കൂടിയുണ്ട്. അല്ലെങ്കിൽ കുതിരയെ നിയന്ത്രിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ജീനി എന്നൊരു അർത്ഥം കൂടിയുണ്ട്. നോവലിസ്റ്റ് പറയുന്നുണ്ട് ഈ വാക്കിനെ നമുക്ക് ഏത് അർത്ഥത്തിലും എടുക്കാവുന്നതാണ്. അതായത് ഒരു സമൂഹത്തെ, മനുഷ്യനെ എത്രമാത്രം നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, അത് ചിലപ്പോൾ ഏത് തരത്തിലെടുത്താലും അധികാരമായിരിക്കാം, സമ്പത്തായിരിക്കാം, പണമായിരിക്കാം, പ്രണയമായിരിക്കാം, മറ്റുള്ളവരെ നിയന്ത്രിക്കാനും അവരുടെ സ്വാതന്ത്ര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്ന ഏതിനെയും സിൻ എന്ന പദം കൊണ്ട് നമുക്ക് അർത്ഥമാക്കാം. ഇവിടെ എൻ്റെ കയ്യിൽ നിഷിബ എം നിഷിയുടെ ഈ വായനയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പുണ്ട്. അതിജീവനത്തിന്റെ കരുത്ത് എന്നാണ് നിഷിബ അതിനെക്കുറിച്ച് ആദ്യം തന്നെ പറയുന്നത്. ഹരിദാസ് സാവിത്രി എഴുതിയ നോവൽ സിൻ വായനയ്ക്കപ്പുറം ആരുടെയൊക്കെയോ തെറ്റിന്റെ പാപഭാരം പേരുന്നവരെ ഓർക്കുമ്പോൾ, ഞാനും ഭാഗഭാക്കാവുന്ന സമൂഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കുറ്റബോധത്തിലെരിയുന്ന മനം, യുദ്ധം, അതിന്റെ അനന്തരഫലങ്ങളുടെ ആഴവും വ്യാപ്തിയും ഇന്നും നമ്മൾക്ക് അന്യമല്ല. ദിവസവും നിറയുന്ന വാർത്തകളിൽ നമ്മളറിയുന്ന അർദ്ധസത്യങ്ങളിൽ യുദ്ധം മായ്ക്കാനാവാത്ത ഏടാണ്. യഥാർത്ഥത്തിൽ യുദ്ധം ആരംഭിക്കുന്നത് മനസ്സുകളിലാണ്. മനുഷ്യ മനസ്സുകളിൽ ഉയരുന്ന മതിലുകൾ രാജ്യങ്ങളെ വേർതിരിക്കുന്ന മതിലുകളാവുന്നതിനും മുന്നേ മനുഷ്യരെ വേർതിരിക്കുന്നു. കാരണം പ്രത്യേകം തിരയേണ്ടതില്ലല്ലോ. വർണ്ണ, വർഗ, ജാതി, മത, ഭാഷാ, സംസ്കാര ഭേദങ്ങൾ ആളുകളിൽ മുളപ്പിക്കുന്നത് ഭേദഭാവങ്ങളുടെ വിത്തുകളാണ്. പണവും അധികാരവും വിധിയെഴുത്ത് നടത്തുമ്പോൾ അടിച്ചമർത്തപ്പെടുന്നത്, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു കൂട്ടം ജനതയാവുന്നത് എത്ര വേദനാജനകമാണ്. തകർന്നടിഞ്ഞ ജീവിതങ്ങളുടെ ചരിത്രശേഷിപ്പുകളിൽ ഉയർന്നു വന്ന മിനാരങ്ങളും തിരുത്തിയെഴുതപ്പെട്ട ചരിത്രങ്ങളിലും അർദ്ധസത്യങ്ങളുടെ മുഖംമിനുക്കലുകളിലുമപ്പുറം യാഥാർത്ഥ്യം കുഴിച്ചു മൂടപ്പെട്ട ശവക്കല്ലറകളാവുന്നു. അടിച്ചമർത്തലിന്റെയും അധികാരത്തിന്റെയും ഗാഥകൾ വിജയഭേരി മുഴക്കുമ്പോൾ ചീന്തിയൊഴുകുന്ന ചോരച്ചാലുകളിലൂടെ അതിജീവനത്തിനായി പൊരുതുന്നവരുടെ നിസ്സഹായത. കാലിക പ്രസക്തമെന്നല്ല, ഒരു കാലത്തും പ്രസക്തി നഷ്ടപ്പെടാത്ത സംഭവവികാസങ്ങൾ. താങ്ങാവേണ്ടവർ മുഖം തിരിക്കുമ്പോൾ ഒറ്റയ്ക്കൊരു ജീവൻ മരണ പോരാട്ടത്തിൽ സ്വയം കുരുതി കൊടുക്കേണ്ടി വരുന്നവർ, വേട്ടക്കാരുടെ ശൗര്യത്തിനപ്പുറവും ഒരു കുറ്റവാളിയാകുന്ന വ്യവസ്ഥിതി. മറ്റൊരു രാജ്യത്തിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മുടെ രാജ്യവും അതിൽ നിന്ന് ഭിന്നമല്ലെന്ന തിരിച്ചറിവ് പകരുന്ന നടുക്കം വളരെ വലുതാണ്. സ്വേച്ഛാധിപത്യത്തിന്റെ കരങ്ങളിൽ ഞെരിഞ്ഞു വരുന്നൊരു ജനത സ്വന്തം ഇടങ്ങളിൽ നിന്നും അശരണരെ പോലെ കുടിയൊഴിപ്പിക്കപ്പെടുന്നു, കുറ്റവാളികളായി മുദ്രകുത്തപ്പെടുന്നു. ശാരീരിക മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവനോടെ ചുട്ടുകരിക്കപ്പെടുന്നവർ. അങ്ങനെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളിൽ മനുഷ്യനായെങ്കിലും പരിഗണിക്കൂവെന്ന് വിലാപങ്ങൾക്ക് നേരെ കണ്ണും കാതും മൂടുന്നവർ. ആത്മധൈര്യം മാത്രം കൈമുതലായ പോരാട്ടം തുടരുമ്പോഴും നഷ്ടങ്ങളുടെ അലയാഴിയിലും പ്രതീക്ഷയുടെ പങ്കായം തുഴഞ്ഞു മുന്നേറുന്നവർ. ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ തണുപ്പിനെ തൊട്ടറിയുന്ന ഹൃദയബന്ധങ്ങൾ. ഏതോ കാലത്തിലെ പകയുടെ നിണപ്പാടുകളിൽ നിരന്തരം ഉപ്പുപരലുകളിട്ട് സ്വാർത്ഥ താൽപര്യത്തിനായി ഉപയോഗിക്കുന്ന വരവറിയാതെ പോകുന്ന ആത്മസത്തയുടെ സ്വത്വത്തിന്റെ അനുരണനങ്ങൾ. അതിസങ്കീർണമായ രാജ്യാന്തര ബന്ധങ്ങളുടെയും ആഭ്യന്തര കലഹങ്ങളുടെയും ഉള്ളുനീറുന്ന കാഴ്ചകൾ. വിജയ പോരാട്ടങ്ങളിൽ തമസ്കരിക്കപ്പെടുന്ന ഏടുകൾ പോലെ വിസ്മൃതിയിലാഴുന്ന ചരിത്രത്തിന്റെ അരുകു ചേർന്ന് സഞ്ചരിക്കുമ്പോൾ നാളെ ഇതേ ചരിത്രത്തിന്റെ ഭാഗമാകാം നമ്മളുമെന്ന ചിന്ത മനസ്സിനെ വല്ലാതെ മതിക്കുന്നുണ്ട്. തന്റെ പരിചിത മേഖലകളിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു രാജ്യത്തിന്റെ അതിന്റെ ആഭ്യന്തര സംസ്കാരത്തെ, വേദനകളെ തൊട്ടറിഞ്ഞു പകർത്തിയ എഴുത്താണ് ഹരിദാസ് സാവിത്രിയുടെ സിൻ. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ പുസ്തകമാണ് ഹരിദാസ് സാവിത്രിയുടെ സിന്ന്. നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു, വർത്തമാനകാലവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്നതിനപ്പുറത്ത് ഒരു വരും കാലത്തേക്ക് കൂടി നമുക്ക് നേരെ പിടിക്കുന്ന കണ്ണാടിയാണ് സിൻ എന്ന് പറയുന്ന ഈ നോവല്. സിന്ന് വായിച്ച ആളുകളുടെ അനുഭവങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെ ഗിരീഷ് വർമ്മ ബാലുശ്ശേരി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഈ പുസ്തകം വായിച്ചതിന് ശേഷം എഴുതിയൊരു കുറിപ്പാണ്. എനിക്ക് തോന്നുന്നു ആദ്യം രതീഷ് ആമുഖത്തിൽ പറഞ്ഞതും ഞാൻ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് അനുഭവപ്പെട്ടതും മറ്റു പല ആളുകളും പറഞ്ഞ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഗിരീഷ് വർമ്മയുടെ ഈ ഒരു എഴുത്തിലെ കൃത്യമായി വീണ്ടും കടന്നു വരുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നേരം നിശബ്ദനായിരിക്കുകയുണ്ടായി. പുറത്തിറങ്ങി കുറച്ച് നടന്നു. കടകളിൽ തകൃതിയായി കച്ചവടം നടക്കുന്നു. ജനങ്ങൾ ശാന്തരായി നടന്നു നീങ്ങുന്നു. എത്ര സ്വസ്ഥതയോടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഗിരീഷ് ആദ്യം പറഞ്ഞു, നമ്മൾ ജീവിക്കുന്നത് എത്ര സ്വസ്ഥതയോടെയാണ്, മറ്റുള്ള ആളുകൾ അങ്ങനെയാണോ ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. സിൻ എന്ന ഹരിദാസ് സാവിത്രിയുടെ നോവൽ വായിച്ചിട്ട് അസ്വസ്ഥതയാർന്ന മനസ്സോടെയായിരുന്നു ഒരു ദിവസം മുഴുവൻ. മനുഷ്യാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ട ഒരു ജനത അനുഭവിക്കുന്ന അതിതീവ്രമായ ദുരിതങ്ങൾ അതെത്രത്തോളമെന്ന് വിവരിക്കാനാവുന്നില്ല. ഒരു ജനവിഭാഗത്തോട് മറ്റൊരു ജനവിഭാഗം ചെയ്യുന്ന അതിഹീനമായ മനുഷ്യാവകാശ ലംഘനം പറഞ്ഞു കേട്ടിട്ടോ സങ്കല്പിച്ചോ ഒന്നും എഴുതിയ ഒരു എഴുത്തല്ല ഇത്. തകർന്നടിഞ്ഞ ഒരു പ്രദേശത്തിലൂടെ ദിവസങ്ങളോളം സഞ്ചരിച്ചതിന്റെ ഒരു വിവരണം തന്നെയാണ്. സത്യാവസ്ഥ ചിലപ്പോൾ അതിലും അധികമായിരിക്കാം. വെറുതെ ഓർത്തു പോവുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. ഈ പുസ്തകത്തിന് ഒരു ആസ്വാദനമോ ഒരു നിരൂപണമോ ഒന്നും പറയുക അത്രമാത്രം കേവലമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അതിനെല്ലാം അപ്പുറത്താണ് ഈ പുസ്തകത്തിന്റെ വായന നമുക്ക് നൽകുന്ന ഒരു അനുഭൂതി എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ അതൊരു വേറൊരു അർത്ഥത്തിലായി പോകും. മനുഷ്യരെ മനുഷ്യൻ തന്നെ എങ്ങനെ ഭൂമിയിൽ നിന്നില്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്നു. നമ്മുടെ മുമ്പിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ മാനസികമായി ശത്രുക്കളാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരായി നാം മാറുന്നുണ്ട്. ഒരു പ്രദേശത്ത് ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾ, ഒരു ഭൂവിഭാഗത്തിൽ ഒരേ ഭക്ഷണം കഴിച്ച് ഒരേ വസ്ത്രം ധരിച്ച് ഒരേ ഭാഷ സംസാരിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾ ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ പരസ്പരം ശത്രുക്കളായി മാറുന്നുവെങ്കിൽ നാം എങ്ങനെയാണ് മനുഷ്യനായി മാറുക? നിങ്ങൾ മനുഷ്യനാണോ അതോ മനുഷ്യനപ്പുറം മനുഷ്യൻ എന്ന് പറയുന്ന പദത്തോട് ഒരു തരത്തിലും നീതി പുലർത്താനാവാത്ത മറ്റേതെങ്കിലും ജീവിവർഗത്തിൽപ്പെട്ട ആളാണോ എന്ന് ഓരോ മനുഷ്യനോടും സ്വയം ചോദിക്കാനുള്ള ഒരു ചൂണ്ടുപലകയാണ് ഹരിദാസ് സാവിത്രിയുടെ സിൻ എന്ന് പറയുന്ന നോവൽ നമുക്ക് ഓരോരുത്തർക്കും മുന്നിലേക്ക് വെക്കുന്നത്. പുസ്തകം വായിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തോട് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റുകൂടിയായിരിക്കും. തീർച്ചയായും ഹരിദാസ് സാവിത്രിയുടെ സിൻ എന്ന് പറയുന്ന പുസ്തകവും ഹരിദാസ് സാവിത്രിയുടെ പുതിയ പുസ്തകമായ കുർബാനുമൊക്കെ, എനിക്ക് തോന്നുന്നു സിന്നിന്റെ തുടർച്ചയാണ് കുർബാൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടി നമ്മളെ വേദനിപ്പിക്കുന്ന, രതീഷ് ഇനിയൊരിക്കൽ വിളിക്കുമെങ്കിൽ നമുക്ക് ആ പുസ്തകമായി ഒരിക്കലും ഇരിക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം കൂടി തന്നെയാണ്. അതും ഒരുപാട് പേര് അതിന് റിവ്യൂസൊക്കെ എഴുതിയിടുന്നത് നമ്മൾ കാണും.
അതെ, തീർച്ചയായും. ഞാനിങ്ങനെ പുസ്തകം കയ്യിലേക്ക് കിട്ടിയില്ല, നാട്ടിൽ നിന്ന് ഇവിടെ ആയതുകൊണ്ട് പുസ്തകം കയ്യിലെത്തിയിട്ടില്ല. തീർച്ചയായിട്ടും ആ പുസ്തകം കിട്ടിയാൽ നമുക്ക് എനിക്ക് തോന്നുന്നു സിന്നിന്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ കുർബാൻ കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ റേഡിയോ ലൈബ്രറിയിൽ ഒന്നുകൂടി ഇരിക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി ഇത്രയും വലിയൊരു പുസ്തകം പരിചയപ്പെടുത്തൽ. കാര്യം ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ചിന്തിപ്പിക്കുന്ന പുസ്തകമാണ്. നമ്മൾക്കിടയിലുള്ള ചില മനുഷ്യന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു പുസ്തകം കൂടി തന്നെയാണ്. അത് മനസ്സിലാക്കി തരിക മാത്രമല്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മളെ കുറേയധികം ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകം കൂടി തന്നെയാണ് ഹരിദാസ് സാവിത്രിയുടെ സിൻ എന്ന് പറയാനായിട്ട് പറ്റും. എഴുത്തുകാരിക്ക് തന്നെ നിരവധി കുറിപ്പുകളൊക്കെ തന്നെ ഒരുപാട് പേര് അയക്കുമ്പോൾ പോലും അത് വായിച്ചിട്ട് പോലും എഴുത്തുകാരി പോലും കണ്ടു നിറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ
കുറിപ്പുകളൊക്കെ. എനിക്ക് തോന്നുന്നു അതൊരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ നാട്ടിലെത്തും. നമുക്ക് റേഡിയോ ലൈബ്രറിയിൽ തന്നെ എഴുത്തുകാരിയോടൊപ്പം ഇരിക്കാനുള്ളൊരു ഭാഗ്യം ഖത്തറിൽ വെച്ച് ഉണ്ടാവട്ടെ എന്ന് കൂടി നമുക്ക് ആഗ്രഹിക്കാം.
കുർദിഷ് വംശം നേരിട്ട വംശീയത അത് പല രാജ്യങ്ങളിലും പല രീതിയിലും പല ആൾക്കാരും പലതരത്തിൽ നേരിട്ടിട്ടുണ്ടാകും. അങ്ങനെ കുറേ പഠനങ്ങളാണ്, കുറേ ചിന്തിപ്പിക്കുന്നതാണ് ഈ പുസ്തകം എന്ന് പറയാനായിട്ട് പറ്റും. ഈ പുസ്തകം വായിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മളൊക്കെ ഒന്ന് വേദനിപ്പിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു പുസ്തകം. അപ്പം അങ്ങനെ ഇത് ഉറപ്പായിട്ട് നിങ്ങൾ വായിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും എടുത്ത് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു അതിഥി മറ്റൊരു പുസ്തകമായിട്ട് എത്തിച്ചേരാം. എന്തായാലും ഇന്ന് ഋഷി ഭാഷയായിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. വളരെ മനോഹരമായിട്ട് കുറേയധികം ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്കിന്ന് റേഡിയോ ലൈബ്രറിയിലൂടെ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചു ഈ പുസ്തകത്തെക്കുറിച്ച്. രതീഷ് ബബായി പറയുകയാണ്, stay tune Qatar's number 1 radio station radio Malayalam 98.6 FM.